നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. 2025 ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴാഴ്ച ശുക്രൻ ചിങ്ങൻ രാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക് മാറുകയാണ്. 2025 നവംബർ 2 വരെയാണ് ശുക്രൻ കന്നിരാശിയിൽ ഉണ്ടാകുക. ഇപ്രകാരം ഏതാണ്ട് ഒരു മാസ കാലയളവിനുള്ളിൽ ശുക്രൻ കന്നിരാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കുറുകാർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ശുഭഫലങ്ങളും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുമാണ് ഇതിലൂടെ പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ശുക്രന് കന്നിരാശി നീചരാശിയായിട്ടാണ് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ശുക്രൻ കന്നിരാശിയിൽ 27 ഡിഗ്രി എത്തുമ്പോൾ നീചഭാവം പൂർണ്ണമാവുന്നതായിട്ട് മനസ്സിലാക്കാം. ശുഭഗ്രഹങ്ങളാണെങ്കിൽ പോലും നീചരാശിയിലൂടെ ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ കുറഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ ആ ഗ്രഹത്തിനെ പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനോ ചില നക്ഷത്രക്കുറുകാർക്ക് സാധ്യതയുണ്ട്. എന്നാൽ അത്യപൂർവമായിട്ട് ചില നക്ഷത്രക്കുറുകാർക്ക് ശുഭഫലങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ സൂചിപ്പിക്കുന്ന നക്ഷത്രഫലം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങളുമായി വിലയിരുത്തി എത്രത്തോളം ശരിയാണ് എന്നുള്ളത് സ്വയം മനസ്സിലാക്കുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നേരെ നക്ഷത്രഫലത്തിലേക്ക് വരാം. അശ്വതി ഭരണി കാർത്തികയുടെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാരെ കുറിച്ചാണ് ആദ്യം നോക്കുന്നത്. മേടക്കൂറിൻ്റെ അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറുന്നത്. ഇവിടെ മേടക്കൂറിന് ഏഴരശനിയാണ്. അതോടൊപ്പം ശുക്രൻ ആറിലേക്ക് പ്രവേശിക്കുമ്പോൾ സാമ്പത്തിക നഷ്ടങ്ങളോ ധന ചെലവുകൾ വർദ്ധിക്കാനോ ഒക്കെയുള്ള സാധ്യതയാണ് പൊതുവായിട്ട് കാണുന്നത്. അതോടൊപ്പം ബന്ധുമിത്രാദികളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമെല്ലാം ചില അപ്രിയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയമാണിപ്പോൾ. എന്നാൽ ഗുരുവിന് ദക്ഷിണ നൽകി പ്രാർത്ഥിക്കുന്നത് ഈ സമയത്ത് കൂടുതൽ ശുഭഫലങ്ങൾ നൽകും. ഒരുപക്ഷെ ദോഷഫലങ്ങൾ കുറഞ്ഞ് ധന അഭിവൃദ്ധി നേടാൻ അത് കാരണമായേക്കാം. എന്നാൽ ശത്രുക്കളെ കൊണ്ട് ചില ഉപദ്രവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രോഗാരിഷ്ടതകളിലൂടെ ധനച്ചെലവ് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമെന്ന് പറയുന്നത് ഒക്ടോബർ 25-ന് ശേഷം നവംബർ 2 വരെയുള്ള സമയത്താണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഒക്ടോബർ 25 വരെയുള്ള സമയം ഈ നക്ഷത്രക്കുറുകാർക്ക് ഇവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാനും ദേവകർമ്മങ്ങൾ ചെയ്യാനും തൊഴിൽപരമായിട്ടുള്ള ചില നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഇടവക്കൂറരെ കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകരത്തിന്റെ ആദ്യ പകുതി. ഈ നക്ഷത്രക്കൂറിന്റെ നാലാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ മാറുന്നത്. പൊതുവായിട്ട് എല്ലാ നക്ഷത്രക്കൂറുകാർക്കും ഒക്ടോബർ മാസം 25-ന് ശേഷം നവംബർ 2 വരെ സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ട് ഒരു ശ്രദ്ധ ആവശ്യമാണ്. എങ്കിലും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കൂടുതലും ശുഭഫലങ്ങളാണ് പൊതുവായിട്ട് ഈ മാസത്തിൽ കാണുന്നത്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ സർഗാത്മകമായ കഴിവുകൾ വർദ്ധിച്ച് അത്തരത്തിലുള്ള ചില ശുഭഫലങ്ങളൊക്കെ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ടാകും.
എഴുത്തുകാർ, അഭിനേതാക്കൾ, നൃത്തം, സംഗീതം തുടങ്ങിയ എല്ലാ മേഖലകളിലും നല്ല രീതിയിൽ ശോഭിക്കാൻ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതായിട്ടും കലാരംഗത്ത് പേരും പ്രശസ്തിയും നേടാൻ കഴിയുന്ന സമയമായിട്ടും ഈ സമയത്തെ മനസ്സിലാക്കാം. അതുപോലെ ആത്മീയതലത്തിൽ കൂടുതൽ അറിവുകൾ നേടാനും അത്തരത്തിലുള്ള ചില യാത്രകൾ ചെയ്യാനുള്ള യോഗവുമൊക്കെ ഈ സമയത്ത് ഇടവക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. ഇതിനെല്ലാം ഉപരിയായിട്ട് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം, സന്താനങ്ങളെ കൊണ്ട് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടാകുന്നതായിട്ട് മനസ്സിലാക്കാം. അതുപോലെ ധനപുരോഗതിയും പുതിയ ചില കാര്യങ്ങൾക്ക് വേണ്ടി ധനം സമാഹരിക്കാനുള്ള യോഗവും സമ്പത്തിലേക്കുള്ള പുതിയ മാർഗങ്ങൾ തെളിയാനുള്ള ഭാഗ്യവുമൊക്കെയാണ് ഇടവക്കൂറുകാർക്ക് ഈ സമയത്ത് കാണുന്നത്. ഇനി മിഥുനക്കുറരെ കുറിച്ചാണ്. മകീരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇപ്രകാരം ചിന്തിക്കുമ്പോൾ പല ആളുകളുടെയും സഹായ സഹകരണങ്ങളിലൂടെ അഥവാ സഹായികളിലൂടെ ഒരുപാട് ശുഭഫലങ്ങൾ വരുന്നതായിട്ടും ഉയർന്ന സ്ഥാനത്തിനുടമയായി തീരാനോ ധാരാളം ധനം സമ്പാദിക്കാനുള്ള യോഗവുമൊക്കെയാണ് പൊതുവായിട്ട് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. അതുപോലെ ചില കുടുംബ സ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ള യോഗവും പ്രത്യേകിച്ച് മാതൃഭാവം കൊണ്ട് ചില അനുഗ്രഹങ്ങളും സന്തോഷവും അഭിമാനവും മഹത്വവും വർദ്ധിക്കുന്ന സമയമായിട്ട് മിഥുനക്കുറുകാർക്ക് ഈ ശുക്രമാറ്റം കാണുന്നു. ഇനി കർക്കിടക്കുറുകാരെ കുറിച്ചാണ്. പുണർത്തത്തിന്റെ അവസാനത്തെ 15 നാഴിക പൂയം ആയില്യം. ഈ നക്ഷത്രക്കൂറിന്റെ രണ്ടാം ഭാവത്തിൽ നിന്ന് ശുക്രൻ മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ താല്പര്യം കുറയാനും ആത്മീയ കാര്യങ്ങളിലൂടെ സഞ്ചരിക്കാനുമുള്ള യോഗങ്ങളും ധീരത പ്രകടിപ്പിക്കേണ്ടുന്ന ചില സന്ദർഭങ്ങളിൽ ധൈര്യം ചോർന്നു പോകുന്ന സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നതായിട്ട് പറയപ്പെടുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് അത്തരം കാര്യങ്ങളിലെല്ലാം ശുഭത കൈവരിക്കാൻ ആവശ്യമായ പ്രാർത്ഥനയും ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകാനും ഈ സമയത്ത് നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുള്ള മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങളുടെ പ്രീതി കുറഞ്ഞു പോകാനുള്ള സാധ്യത കാണുന്നു എന്നുള്ളത് കൊണ്ട് അത്തരം പ്രയാസങ്ങൾ വരാതിരിക്കാൻ അവരോട് സ്നേഹത്തോടെ ഇടപഴകാനും സന്താനങ്ങളുടെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയിട്ടുള്ള ദാനധർമാദികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനും ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ശുക്രൻ ഒരു നക്ഷത്രക്കൂറിൻ്റെ മൂന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ദാനധർമാദികൾ ചെയ്യാൻ മടി കാണിക്കുക, അവരവർ ചെയ്യേണ്ടുന്ന പുണ്യകർമ്മങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാനുള്ള ചില സാഹചര്യങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. എന്നാൽ ഇതിനെ അതിജീവിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ സമയത്തും ഈ നക്ഷത്രക്കൂറുകാർക്കും ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. പുണർത്തത്തിന്റെ അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് മറ്റെല്ലാ കാര്യങ്ങളിലും ശുക്രന്റെ രാശിമാറ്റം ശുഭഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. മകം പൂരം ഉത്തരത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഈ നക്ഷത്രക്കൂറിന്റെ ലഗ്നഭാവത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ മാറുന്നത്. ഇപ്രകാരം ഈ ഒരു മാസത്തിനുള്ളിലായിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഒരുപാട് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെ ആകർഷണം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും എന്നുള്ളതാണ്. വ്യക്തിപരമായ ജീവിതത്തിൽ സംസാരത്തിലൂടെ ശുഭഫലങ്ങൾ നേടാൻ കഴിയും. ബുദ്ധി സാമർഥ്യം കൊണ്ട് ചില ശുഭഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പൊതുവിൽ ബന്ധുജനങ്ങളിൽ നിന്ന് വേണ്ടത്ര സഹായം ലഭിച്ചില്ല എങ്കിലും സൗഭാഗ്യത്തോടുകൂടി ജീവിക്കാനുള്ള ചില യോഗങ്ങൾ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. പൊതുവിൽ ശുക്രൻ നക്ഷത്രരാശിയിൽ നിന്ന് മാറിയെങ്കിലും രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ചില സൗഭാഗ്യ യോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഒക്ടോബർ 9 മുതൽ ഒക്ടോബർ 25 വരെയുള്ള സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ ധനപരമായിട്ട് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് നക്ഷത്രഫലപ്രകാരം കാണുന്നത്. എന്നാൽ ഇവിടെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒക്ടോബർ 25-നും നവംബർ 2-നും ഇടയിലുള്ള സമയത്ത് സംസാരം കൊണ്ട് ശത്രുത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഇനി കന്നിക്കൂറരെ കുറിച്ചാണ്. ഉത്തരത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്രയുടെ ആദ്യ പതിഞ്ഞിരുന്ന നക്ഷത്രക്കൂറുകാർക്ക് 12-ാം ഭാവത്തിൽ നിന്ന് ശുക്രൻ നക്ഷത്രരാശിയിലേക്കാണ് വരുന്നത്. എന്നാൽ നക്ഷത്രരാശിയിൽ ശുക്രന് നീചഭാവമായതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും നക്ഷത്രരാശിയിൽ ശുക്രൻ പ്രവേശിക്കുമ്പോൾ ഐശ്വര്യാദികൾ ഉണ്ടാവാനും ശരീര സൗന്ദര്യത്തിൽ വർധനമുണ്ടാകുമെന്നൊക്കെ പറയാറുണ്ട്. അപ്രകാരം മറ്റുള്ളവരിൽ നിന്ന് ഇഷ്ടങ്ങൾ നേടാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വൈവാഹിക ജീവിതത്തിൽ സന്തോഷ അനുഭവങ്ങളും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ശുഭസമയമായിട്ട് ഈ സമയം മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ആകർഷണ സ്വഭാവം കൂടുന്നു എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഈ സമയത്തെ കാണാം. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ കന്നിക്കൂറുകാർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള, നല്ല പ്രവൃത്തികൾ ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ടും അതിലൂടെ നല്ല ഫലങ്ങൾ നേടാൻ കഴിയുന്നതായിട്ടുമാണ് നക്ഷത്ര ഫലപ്രകാരം ശുക്രന്റെ രാശിമാറ്റത്തിലൂടെ കാണുന്നത്. ഇനി തുലാക്കൂറുകാരെ കുറിച്ചാണ്. ചിത്തിരയുടെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖത്തിന്റെ ആദ്യത്തെ 45 നാഴിക. ഈ നക്ഷത്രക്കൂറിന്റെ 11-ാം ഭാവത്തിൽ നിന്ന് ശുക്രൻ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. 12-ാം ഭാവത്തിൽ ശുക്രൻ പ്രവേശിച്ചാൽ ധനം സ്ഥിരമായിട്ട് നിലനിൽക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ദോഷമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സാമ്പത്തിക ഇടപാടിലും അല്ലെങ്കിൽ ധനം അവരവരുടെ കൈവശം വരുമ്പോൾ അത് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, വലിയ ധനമൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അത്യാവശ്യം ദാനധർമാദികളൊക്കെ ചെയ്യേണ്ടതായിട്ടും കാണുന്നു. അപ്രകാരം ദാനധർമ്മങ്ങൾ ചെയ്ത് സൽക്കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇത്തരം ശുഭകർമ്മങ്ങളിലൂടെ സുഖാനുഭവങ്ങൾ നേടാനായിട്ട് സാധിക്കുന്നതുമാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ബന്ധുബലം കുറയുക അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്ന് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്രകാരമുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥനയും പെരുമാറ്റത്തിൽ ശ്രദ്ധയും അനിവാര്യമാണ്. എന്നാൽ ഇവിടെ ദൈനംദിന ജീവിതത്തിൽ ധനസമ്പാദന യോഗം ഈ ഒരു സമയത്ത് വരാനുള്ള യോഗമുണ്ട്. അതായത് ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വ്യാപാര മേഖലയിൽ ശോഭിക്കാൻ ഈ സമയത്ത് കഴിയും, അല്ലെങ്കിൽ അത്തരം സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്ന ഒരു സമയമായിട്ട് ഈ സമയത്തെ മനസ്സിലാക്കാം. ഇനി വൃശ്ചികക്കൂറുകാരെ കുറിച്ചാണ്. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കൂറിന്റെ കർമ്മഭാവത്തിൽ നിന്ന് ശുക്രൻ 11-ാം ഭാവമായ ലാഭസ്ഥാനത്തേക്കാണ് വരുന്നത്. ഈ ഒരു സമയത്തെ പൊതുഫലം പരിശോധിക്കുമ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ശുഭയോഗ ഫലങ്ങൾ വരുന്നതായി കാണുന്നു. പ്രത്യേകിച്ച് ഉന്നത അധികാര യോഗം ഈ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സത്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർ ശ്രമിക്കുന്നതായിട്ട് കാണാൻ കഴിയും. വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മുൻപത്തെ അപേക്ഷിച്ച് ധനാഗമന യോഗം കൂടുതലാണ്. അതായത് ലാഭം വർദ്ധിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നൊരു സമയമായിരിക്കും. പൊതുവിൽ കീർത്തി, ദയ, ദാക്ഷിണ്യം, സൗന്ദര്യം എന്നിവ വർദ്ധിക്കുന്ന സമയമായിട്ടാണ് വൃശ്ചികക്കൂറുകാർക്ക് നക്ഷത്രഫലം കാണുന്നത്. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 നാഴിക. ഈ നക്ഷത്രക്കൂറിന്റെ ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മഭാവത്തിലേക്ക് അഥവാ 10-ാം ഭാവത്തിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. 10-ാം ഭാവത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ കർമ്മ മേഖലയിൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിലും കന്നിരാശി അസ്ഥിര രാശി ആയതുകൊണ്ടും ശുക്രന് നീചഭാവമായതുകൊണ്ടും ഇത്തരത്തിൽ കർമ്മ മേഖലയിൽ സ്ഥിരത കുറയാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരതപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ തൊഴിലുകളിലും പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും അനിവാര്യമായിട്ടുള്ളൊരു സമയമാണ്. അതാത് ദിവസം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾക്ക് തടസ്സം കൂടാതെ മുന്നോട്ട് പോകാൻ പ്രാർത്ഥനയും ശ്രദ്ധയും കൊടുക്കുക. ഒരു കാര്യങ്ങളും കർമ്മതലത്തിൽ നീട്ടിവെക്കാതിരിക്കുക. ഇതാണ് ഈ സമയത്ത് ധനുക്കൂറുകാർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. കാരണം ശുക്രൻ കർമ്മഭാവത്തിൽ സഞ്ചരിച്ചാൽ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ചില പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തന്മൂലം ചില പ്രയാസങ്ങൾ വ്യക്തിക്കും അവരവരുടെ വീടിനുമൊക്കെ വന്നു ചേരാം. എന്നാൽ ഇത്തരം പ്രയാസങ്ങൾ പിന്നീട് ഈ നക്ഷത്രക്കൂറുകാർക്ക് പരിഹരിക്കാൻ കഴിയുന്നതായിട്ട് നക്ഷത്രഫലപ്രകാരം കാണുന്നു. എന്നിരുന്നാലും അവരവരുടെ കർമ്മത്തിൽ മുടക്കം വരാതിരിക്കാൻ ഓരോ ദിവസവും ശ്രദ്ധിച്ച് ഈ നക്ഷത്രക്കൂറുകാർക്ക് മുന്നോട്ട് പോയാൽ തൊഴിൽപരമായിട്ട് പുരോഗതിയും ഐശ്വര്യവും ഭാഗ്യവുമൊക്കെ നേടാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ സമയത്ത് അവരവരുടെ തൊഴിലിൽ സത്യസന്ധത പാലിക്കാനും നിയമപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്രകാരമല്ലെങ്കിൽ പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് വന്നു ചേരാം. ഇനി മകരക്കൂറുകാരെ കുറിച്ചാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ 45 നാഴികയും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ശുക്രൻ രാശി മാറി പ്രവേശിക്കുന്നത് ഭാഗ്യസ്ഥാനത്തേക്കാണ്. നിലവിൽ ശുക്രൻ അഷ്ടമ ഭാവത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഭാഗ്യസ്ഥാനത്തേക്ക് ശുഭഗ്രഹം വരുമ്പോൾ ഏതൊരു നക്ഷത്രക്കൂറുകാർക്കും കൂടുതലും ശുഭാനുഭവങ്ങൾ നേടാൻ കഴിയും. അതിൽ എടുത്തു പറയേണ്ടത് ധർമ്മനിഷ്ഠ കൊണ്ട് അല്ലെങ്കിൽ സത്യസന്ധത കൊണ്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് ശ്രേഷ്ഠരായി തീരാൻ കഴിയും, ലോകപ്രശസ്തരായി തീരാൻ കഴിയും എന്നുള്ളതാണ്. അതായത് കൂടുതൽ അറിയപ്പെടാനുള്ള യോഗഭാഗ്യങ്ങൾ ഈ സമയത്ത് വന്നു ചേരും. അത് ഈ നക്ഷത്രക്കൂറുകാരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളാണ്. ഒരേ നക്ഷത്രക്കാരിൽ തന്നെ വ്യത്യസ്ത സ്വഭാവമുള്ള ആളുകളുണ്ടാകും. എന്നാൽ സത്യം, ധർമ്മം, ദയ, നീതി എന്നിവ നിലനിർത്തി പോകുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിക്കുന്ന സമയമായിട്ടാണ് ഈ സമയം മാറുന്നത്. പലപ്പോഴും പല നല്ല കാര്യങ്ങളും ചെയ്തിട്ട് അതിന് ഫലമില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്ന ആളുകൾക്കെല്ലാം ശുഭഫലങ്ങൾ ലഭിക്കുന്ന സമയമായിട്ട് ഈ സമയം മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതോടൊപ്പം സഹോദര ഗുണങ്ങൾ കൊണ്ട് നല്ല അനുഭവങ്ങളും വീടുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ശുഭാനുഭവങ്ങളും പ്രസിദ്ധരായി തീരാനുള്ള യോഗഭാഗ്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. ഇതിനെല്ലാം ഉപരിയായിട്ട് സാമ്പത്തിക ഇടപാടുകളിലൂടെ പല ശുഭഫലങ്ങളും ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് നേടാൻ കഴിയുന്നതായിട്ട് കാണുന്നു. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ്. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 45 നാഴികയും ചില നക്ഷത്രക്കൂറുകാർക്ക് ശുക്രൻ രാശി മാറി പ്രവേശിക്കുന്നത് അഷ്ടമ ഭാവത്തിലേക്കാണ്. അപ്രകാരം നക്ഷത്രക്കൂറിന്റെ എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. അതായത് നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരോട് ഒരു കാര്യം പറഞ്ഞാലും അത് ദോഷമായി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉപദേശങ്ങൾ നൽകുന്ന ആളുകൾ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്ന ആളുകളെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണിപ്പോൾ. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, വ്യാപാര മേഖലയിൽ ശത്രുക്കളുമായിട്ട് ഇടപഴകാനുള്ള സാധ്യത ഈ സമയത്തുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി വേണം ഈ സമയത്ത് വ്യവസായങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇല്ലെങ്കിൽ ഈ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് പിന്നീട് ദുഃഖങ്ങൾ ഉണ്ടാവാനോ നഷ്ടങ്ങൾ ഉണ്ടാവാനോ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നക്ഷത്ര ഫലപ്രകാരം കാണുന്നത്. എന്നാൽ പൊതുവായി ചിന്തിക്കുമ്പോൾ ദീർഘായുസ്സും ജീവിത സുഖവും സാമ്പത്തിക ഇടപാടുകളിൽ ചില ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിട്ടും നക്ഷത്രഫലത്തിലൂടെ മനസ്സിലാക്കാം. ഇനി മീനക്കൂറരെ കുറിച്ചാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിൽ നിന്നാണ് ശുക്രൻ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്രകാരം ഈ നക്ഷത്രരാശിയുടെ ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ദേശം വിട്ട് സഞ്ചരിക്കാനുള്ള ചില യോഗങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പലതരത്തിലുമുള്ള കഴിവുകളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഭാഗ്യവും അംഗീകാരവും പേരും പ്രശസ്തിയും ഒക്കെ ഈ സമയത്ത് ഉണ്ടാവുന്നതായിട്ടും മനസ്സിലാക്കാം. എല്ലാറ്റിനുപരിയായിട്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിവാഹം വന്നു ചേരാനുള്ള യോഗങ്ങളൊക്കെ ഈ സമയത്ത് കാണുന്നു. എന്നിരുന്നാലും ഏഴാം ഭാവത്തിലൂടെ ശുക്രൻ നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രയാസങ്ങളും അഭിപ്രായ ഭിന്നതകളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ധന ഇടപാടുകൾ കൊണ്ട് ദോഷഫലങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, സന്താന ഭാഗ്യയോഗവും അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് ശുഭഫലങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ സമയത്ത് നേടാൻ കഴിയും എന്നുള്ളതാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ശുക്രമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ എപ്പിസോഡാണ് ചെയ്തത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കാലയളവിൽ കൂടുതലും ശുഭഫലങ്ങൾ തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.